കേരളത്തിലെ കലാലയങ്ങളിലെ സാമൂഹിക വിരുദ്ധരായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐ. രാഷ്ട്രീയ പ്രതിയോഗികളുടെ തല തെങ്ങിൻ പൂക്കുല പോലെ ചിതറിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ ഭാവി എസ് എഫ് ഐയുടെ കയ്യിൽ ഭദ്രമെന്ന് തന്നെ പറയണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കണ്ണൂർ അരിയിലെ ഒരു വയലിൽ പരസ്യ വിചാരണ നടത്തി ഷുക്കൂർ എന്ന വിദ്യാർത്ഥിയെ കൊന്നതിന് പ്രതിസ്ഥാനത്തുള്ള സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തന്നെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ പരസ്യ വിചാരണയ്ക്കും മർദ്ദനത്തിനുമൊടുവിൽ വിദ്യാർത്ഥിയുടെ പിതാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു കൊന്നു കെട്ടിത്തൂക്കി എന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. സിദ്ധാർത്ഥൻ എന്ന ഇരുപതുകാരൻ്റെ മൃതദേഹം കയറിൽ നിന്നിറക്കി പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയപ്പോൾ തെളിഞ്ഞത് അക്രമത്തിലും ധാർഷ്ട്യത്തിലും സി പി എമ്മിനെ അനുകരിക്കുന്ന എസ് എഫ് ഐയുടെ മുറിപ്പാടുകളായിരുന്നു. അപമാനത്താലും ദുഃഖഭാരത്താലും കേരളം തലകുനിക്കുമ്പോൾ കേരളത്തിലെ ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. നമുക്കീ സാമൂഹ്യ വിരുദ്ധരെ കലാലയങ്ങളിൽ വേണോ എന്നതാണ്. ഫെബ്രുവരി പതിനെട്ടിനാണ് Kerala veterinary and animal science സർവകലാശാല പൂക്കോട് ക്യാമ്പസിലെ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥിയും നെടുമങ്ങാട് സ്വദേശിയുമായ ജെ എസ് സിദ്ധാർത്ഥനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അതേക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നടത്തിയ അവിശ്വസനീയമായ ക്യാമ്പസ് വിചാരണയുടെയും ഭീകര മർദ്ദനത്തിൻ്റെയും ഭീഷണിയുമൊക്കെ അടങ്ങുന്ന നടുക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ കൺമുന്നിൽ വെച്ചാണ് സിദ്ധാർത്ഥനെ നഗ്നനാക്കി എസ് എഫ് ഐയുടെ കാട്ടാള ഹൃദയങ്ങൾ മർദ്ദിച്ചത്. എല്ലാ വിദ്യാർത്ഥികളും നോക്കി നിന്നതേയുള്ളൂ, ആരും ഇടപെട്ടില്ല, ഒരക്ഷരം മിണ്ടിയില്ല. സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന ഭീഷണിയായിരുന്നു അതിന് കാരണം. രണ്ട് ബെൽറ്റുകൾ പൊട്ടുന്നതുവരെ സിദ്ധാർത്ഥനെ അവർ മർദ്ദിച്ചു. ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചായിരുന്നു മർദ്ദനം. പതിനാലിന് വാലന്റൈൻസ് ഡേയിൽ വെച്ച സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം നൃത്തം ചെയ്തതാണ് സിദ്ധാർത്ഥൻ ചെയ്ത കുറ്റം. അന്നു മുതൽ മരണം വരിച്ച പതിനെട്ടിന് തലേന്ന് രാത്രി വരെ സി പി എമ്മിൻ്റെ കുട്ടിഗുണ്ടകളുടെ മർദ്ദനം സിദ്ധാർത്ഥനെ ഏൽക്കേണ്ടി വന്നു. ഭക്ഷണവും വെള്ളവും വരെ ആ യുവാവിന് അവർ നിഷേധിച്ചു. സിദ്ധാർത്ഥൻ അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ച് ഒരു വിദ്യാർത്ഥിനിയെ കൊണ്ട് പ്രതികൾ പരാതി കൊടുപ്പിച്ചായിരുന്നു ഈ നാടകീയ ക്രൂരത അരങ്ങേറുന്നത്. പതിനഞ്ചിന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ എറണാകുളത്തെത്തിയപ്പോഴേക്കും പ്രതികൾ ഫോണിലൂടെ തിരിച്ചു വിളിക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ മടങ്ങിയെത്തിയ വിദ്യാർത്ഥിക്ക് അനുഭവിക്കേണ്ടി വന്നത് ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട മർദ്ദനങ്ങളെ വെല്ലുന്ന മനുഷ്യ വിരുദ്ധതയായിരുന്നു. സംഭവത്തിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ്, യൂണിയൻ അംഗം, S F I unit secretary എന്നിവരുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് പ്രതികളായത്. എസ് എഫ് ഐയുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും പച്ച നുണയാണ്. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ സൃഷ്ടിക്കുന്നത് ഭയമാണ്. സിദ്ധാർത്ഥൻ അടികൊണ്ട് പൊളഞ്ഞപ്പോൾ കണ്ടുനിന്ന നൂറിലേറെ പേരെയും നിശബ്ദരാക്കിയതും ആ ഭയം തന്നെയാണ്. എസ് എഫ് ഐ ചൂണ്ടിക്കാണിക്കുന്നവരെ തല്ലാനും കൊല്ലാനും മുദ്രാവാക്യം വിളിക്കാനും ഇറങ്ങുന്ന അണികളിലൊരാളും നേതാക്കളുടെ ക്രൂരതയെ ചെറുക്കില്ല. അവരെല്ലാം സി പി എമ്മിൻ്റെ സഖാക്കളാണ്.